വമ്പൻ വിലക്കുറവാണ്. എത്രയും പെട്ടെന്ന് വന്നോളൂ, സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് വന്നോളൂ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇപ്പോൾ നമ്മുടെ കിളിമാനൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് നേരെ ഓപ്പോസിറ്റ് FJ സിൽക്‌സ് എന്ന് പറഞ്ഞിട്ടുള്ള പുതിയ സംരംഭകരാണ് ഇപ്പോൾ അണ്ണൻസ് ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി മുതൽ ആ ഷോപ്പ് അറിയപ്പെടുന്നത് FJ സിൽക്‌സ് എന്നാണ്. അപ്പോൾ ഇതിലെന്താണ് നമുക്ക് അല്ലെങ്കിൽ നമ്മളാകുന്ന കസ്റ്റമേഴ്സിന് ഗുണം എന്താണെന്ന് വെച്ചാൽ വലിയ പെരുന്നാൾ കൂടാതെ നമ്മുടെ FJ സിൽക്‌സ് ഇനിയിപ്പോൾ നവീകരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടെല്ലാമാണ് ഈ ഒരു വലിയ ഓഫർ. ലേഡീസിൻ്റെയും ജെൻസിൻ്റെയും കിഡ്സിൻ്റെയും ഒരുപാട് തുണിത്തരങ്ങൾ, ക്വാളിറ്റി തുണിത്തരങ്ങൾ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ആ ഡ്രസ്സുകളെല്ലാം തന്നെ ഒരു വൻപിച്ച ഓഫറിലാണ് കസ്റ്റമേഴ്സിലേക്ക് ഇനി FJ സിൽക്‌സ് നൽകാൻ പോകുന്നത്. അത് എങ്ങനെയെന്ന് വെച്ചാൽ 50% ഡിസ്കൗണ്ടിലാണ്. ഈ ഡിസ്കൗണ്ടുള്ള ഐറ്റംസിൽ ഇട്ടിരിക്കുന്ന പ്രൈസിൻ്റെ നേർപകുതി വില മാത്രം കൊടുത്തു കഴിഞ്ഞാൽ, അതിപ്പോൾ എന്ത് ഡ്രസ്സാണെങ്കിലും, ലേഡീസിൻ്റെ ആണെങ്കിലും ജെൻസിൻ്റെ ആണെങ്കിലും കിഡ്സിൻ്റെ ആണെങ്കിലും ഏത് ഡ്രസ്സ് എടുത്താലും ആ ഡ്രസ്സിലിട്ടിരിക്കുന്ന പ്രിൻറ്റഡ് പ്രൈസിൻ്റെ നേർപകുതി മാത്രം 50% ഡിസ്കൗണ്ടിലാണ് FJ സിൽക്‌സ് ഈ ഒരു വമ്പൻ ഓഫർ നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിൽ എത്തിക്കുന്നത്. അപ്പോൾ എല്ലാവരും വന്നോളൂ, മാക്സിമം ഈ ഒരു ഓഫർ എല്ലാവരും പ്രയോജനപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഏതൊക്കെ ഐറ്റംസ് ആണ് ഈ ഒരു ഡിസ്കൗണ്ടിൽ, ഈ ഒരു 50% ഡിസ്കൗണ്ടിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്ന് നമുക്ക് കണ്ടു തന്നെ മനസ്സിലാക്കാം. FJ സിൽക്സിൻ്റെ ഉള്ളിൽ വന്നിരിക്കുകയാണ്. ഫസ്റ്റ് ഫ്ലോറിലാണ് ഈ ഒരു ടെക്സ്റ്റൈൽസിൻ്റെ സെക്ഷൻ എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ 50% ഓഫറിൻ്റെ സാധനങ്ങളൊക്കെ ഇവിടെയാണോ?
ആ, ഇവിടെയാണ് ഇവിടെയാണ്.
ഇവിടെയാണല്ലേ? അപ്പോൾ എന്തൊക്കെയുണ്ട് ജെൻസിൻ്റെ ലേഡീസിൻ്റെ
ഇവിടെ ജീൻസ് ഉണ്ട്, ഷർട്ടുണ്ട്. ഷർട്ടെല്ലാം 50% ഓഫറാണ്. അതുപോലെ തന്നെ ജീൻസും 50% ഓഫറാണ്.
ഷർട്ടെല്ലാം? ഇത് ഇപ്പോൾ എത്രയാണ് വില? അതിൻ്റെ നേർപകുതിയിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
നേർപകുതിയാണ്.
ഇതൊക്കെ ഇപ്പോൾ ഈ ഒരു ഓഫർ എന്ന് വെച്ചാൽ ഇതിന് ടൈം പീരീഡ് ഒന്നുമില്ല, കണ്ടിന്യൂ സ്റ്റോക്ക് തീരുന്നവരെ, സ്റ്റോക്ക് തീരുന്നവരെ.
ആ, നേർപകുതി. ഇല്ല ഇല്ല, കണ്ടിന്യൂ സ്റ്റോക്ക് തീരുന്നവരുണ്ട്.
ഇതിന്റെ ഷർട്ടിന്റെ എല്ലാം ഹാഫ് പ്രൈസ് ആണ്.
ഇതെല്ലാം ഹാഫ് പ്രൈസ് ആണല്ലേ?
ഹാഫ് പ്രൈസ്, ഓൺലി ഹാഫ് പ്രൈസ് ആണ് ഇതിനെല്ലാം.
ഹാഫ് പ്രൈസ് ആണ്
കുട്ടികളുടെ ടീഷർട്ട് ആയാലും അത് തന്നെ എല്ലാം ഹാഫ് പ്രൈസ് മാത്രം.
എന്ന് വെച്ചാൽ ഇതിലിട്ടിരിക്കുന്ന പ്രൈസിന്റെ നേരെ പകുതി 50%-ലാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
പ്രൈസിന്റെ നേർ പകുതി. അതെ, ഇത് 50% ആണ്. ആ,
ഇതിപ്പോൾ ജെൻസിന്റെ ഷർട്ടാണോ?
അതെ അതെ അതെ, ജെൻസിന്റെ ഷർട്ടാണ്.
ജെൻസിന്റെ ഷർട്ടിന്റെ സെക്ഷനാണ് ഇപ്പോൾ ഈ കാണുന്നത്. വെറൈറ്റി വെറൈറ്റി കിടിലൻ ഷർട്ടുകളുണ്ട്, ഒരുപാട് വെറൈറ്റി ഡിസൈൻസിലുള്ള ഷർട്ടുകളുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇതിൽ കൊടുത്തിരിക്കുന്നതിൻ്റെ നേർ പകുതി വിലയ്ക്കാണ്, 50% ഓഫറിനാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കിഡ്സിൻ്റെ ടീഷർട്ടുകൾ, കിഡ്സിൻ്റെ വെറൈറ്റി ടീഷർട്ടുകൾ, എന്താ പറയുക, ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു കിഡ്സിൻ്റെ ടീഷർട്ട് ഇതെല്ലാം 50% ഡിസ്കൗണ്ട്. ഇതിലിട്ടിരിക്കുന്ന പ്രിൻറ്റഡ് പ്രൈസിൻ്റെ നേർപകുതി വിലയ്ക്കാണ് ഇപ്പോൾ നമ്മുടെ FJ സിൽക്‌സ് കിളിമാനൂർ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, ജെൻസിൻ്റെയൊക്കെ അടിപൊളി ഷർട്ടുകൾ, വെറൈറ്റി വെറൈറ്റി ഷർട്ടുകൾ ഡിസ്കൗണ്ട് 50% ഡിസ്കൗണ്ടിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വളരെ വലിയൊരു ഓഫറാണ്. ജെൻസിൻ്റെയൊക്കെ ഷർട്ടിൻ്റെ അടിപൊളി കളക്ഷൻസ് ഇവിടെ ഉണ്ട്. ഇത് ഗൗൺ സെക്ഷൻ അല്ലേ?
അതെ അതെ, ഗൗണുണ്ട്.
ഗൗൺ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഗൗണും എല്ലാം ഹാഫ് പ്രൈസ് തന്നെയാണ്.
എല്ലാം 50% ഹാഫ് പ്രൈസ് തന്നെയാണല്ലേ?
ഗൗണുണ്ട്. ആ ആ, ഗൗണുണ്ട്.
വെറൈറ്റി ഗൗൺസ് എല്ലാം ഉണ്ടല്ലോ. ഒന്ന് രണ്ട് മോഡൽ എടുത്ത് കാണിച്ചേ.
കാണിച്ചു.
നോക്കട്ടെ, കണ്ടില്ലേ, വെറൈറ്റി ഗൗൺസ് ആണ്. അപ്പോൾ ഇതിൽ ഇതെല്ലാം 50%, എല്ലാം 50% ഓഫറിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അതെ,
എന്ന് വെച്ചാൽ നേർ പകുതി വിലയ്ക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, FJ silks കിളിമാനൂരിൽ ഇതിലിട്ടിരിക്കുന്ന പ്രൈസിൻ്റെ നേർ പകുതി വിലയ്ക്കാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്.
ലെഹങ്ക അതേപോലെ തന്നെ
ലെഹങ്ക കണ്ടില്ലേ, ലെഹങ്കയൊക്കെ കണ്ടില്ലേ, വെറൈറ്റി മോഡലുള്ള അടിപൊളി ലെഹങ്കയുണ്ട്. അപ്പോൾ ഇതൊക്കെ 50%, എല്ലാം 50%-നാണ്. അടിപൊളി സെലക്ഷൻ ഉണ്ട് ലെഹങ്കയുടെ എല്ലാം, ലെഹങ്കയുടെയും ഗൗണിൻ്റെ എല്ലാം അടിപൊളി സെലക്ഷൻ ഉണ്ട്. ഇതെല്ലാം 50% ഡിസ്കൗണ്ടിന്. കാരണം ഈ ഒരു സ്റ്റോക്ക് തീരുന്നവരെ മാത്രമാണ് ഈ ഒരു ഡിസ്കൗണ്ട് ഓഫർ ഉള്ളത്. നല്ല ക്വാളിറ്റി തുണിത്തരങ്ങളാണ് 50% ഡിസ്കൗണ്ടിൽ ഇപ്പോൾ വിറ്റ് അഴിച്ചുകൊണ്ടിരിക്കുന്നത്.
ലേഡീസിന്റെ ജീൻസിന്റെ ഷർട്ടാണ്. ഇതും എല്ലാം അതും എല്ലാം ഹാഫ് പ്രൈസ് തന്നെയാണ്.
ജീൻസിൻ്റെ ഷർട്ടാണ്. ഓക്കെ, എല്ലാം ഹാഫ് പ്രൈസ് ആണ്. അതിലിട്ടിരിക്കുന്ന പ്രൈസിൻ്റെ നേർ പകുതി. ഇതിലിട്ടിരിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് വളരെ തുച്ഛമായിട്ടുള്ളൊരു പ്രൈസാണ്. അപ്പോൾ അതിൻ്റെ നേർപകുതിക്കാണ് കൊടുക്കുന്നത്. അതേപോലെ തന്നെ തൊട്ട് താഴെ വരുമ്പോഴത്തേക്ക് ജെൻസിൻ്റെ ടീഷർട്ട് വരുന്നുണ്ട്.
ടീഷർട്ട് വരും.
അടിപൊളി ടീഷർട്ട് വരുന്നുണ്ട്. ടീഷർട്ട് ഒന്ന് രണ്ട് മോഡൽസ് എടുത്തൊന്ന് കാണിച്ചേ. കണ്ടില്ലേ, കിഡിലൻ ടീഷർട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം 50%, ഇതെല്ലാം 50% ഡിസ്കൗണ്ടിലാണ് നമ്മുടെ FJ silks Kilimanoor നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നേർ പകുതി വിലയ്ക്ക് 50% ഓഫറിൽ നേർ പകുതി വിലയ്ക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാം ഇതെല്ലാം 50% അല്ലേ?
ഇതെല്ലാം 50% തന്നെയാണ്.
എല്ലാം 50% ഓഫറിലാണ് കൊടുത്തിരിക്കുന്നത്. നല്ല വെറൈറ്റി കളറിലും വെറൈറ്റി ഡിസൈനിലുള്ള അടിപൊളി ഗൗണുകളെല്ലാം കണ്ടില്ലേ, 50% ഓഫർ. ഇതിലിട്ടിരിക്കുന്ന പ്രൈസിന്റെ നേർ പകുതി, ഇതിലിട്ടിരിക്കുന്ന പ്രൈസിന്റെ നേർ പകുതി വിലയ്ക്കാണ് നമ്മുടെ FJ silks Kilimanoor നമ്മുടെ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നത്. 50% ഡിസ്കൗണ്ട് ആണ്. ഇപ്പോൾ ലേഡീസ് ടോപ്പിന്റെ സെക്ഷൻ, ഇതൊക്കെ ഇതും 50%, എല്ലാം ഹാഫ് പ്രൈസ് ആണ്.
ഇതെല്ലാം ഹാഫ് പ്രൈസ്, എല്ലാം ഹാഫ് പ്രൈസ് ആണ്.
കണ്ടില്ലേ, ലേഡീസ് ടോപ്പ് ഇതെല്ലാം ഹാഫ് പ്രൈസ് ആണ്.
ഒത്തിരി വെറൈറ്റികളുണ്ട്.
ഇതിലിട്ടിരിക്കുന്ന പ്രിന്റഡ് പ്രൈസിന്റെ നേർ പകുതി വില മാത്രം കൊടുത്താൽ മതിയാകും. കണ്ടില്ലേ, അടിപൊളി ടോപ്പുകളാണ് ലേഡീസിനൊക്കെ. കണ്ടില്ലേ, വെറൈറ്റി വെറൈറ്റി മോഡൽസ് ഡിസൈൻസ് ഒക്കെയാണ്, ഡിസൈൻസിലൊക്കെ ഉള്ള ടോപ്പുകളാണ്. അടിപൊളി ഡിസൈൻസിലുള്ള ലേഡീസ് ടോപ്പുകളാണ്. പട്ടുസാരിയുടെ സെക്ഷൻ അല്ലേ?
അതെ അതെ,
പട്ടുസാരിയുടെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് പട്ടുസാരികളുണ്ടല്ലോ.
പട്ട് സാരികൾ
ഇതെല്ലാം 50% ഓഫർ തന്നെയാണോ?
50% ഓഫറിൽ തന്നെയാണ്.
എല്ലാം 50% ഓഫറാണ്. പകുതി വിലയ്ക്ക്, ഇതിലിട്ടിരിക്കുന്ന പ്രൈസിന്റെ പകുതി, നേർ പകുതി വിലയ്ക്കാണ്. കണ്ടില്ലേ, പട്ടുസാരി കണ്ടില്ലേ, വെറൈറ്റി ഡിസൈൻസിലുള്ള കളേഴ്സിലുള്ള അടിപൊളി പട്ടുസാരികൾ. ഇതെല്ലാം നേരെ 50%, ഇത് 50% ഡിസ്കൗണ്ടിൽ നേർ പകുതി വിലയ്ക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു അടിപൊളി ഓഫറാണ് ലേഡീസിനൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളി പട്ടുസാരികളൊക്കെ കല്യാണത്തിനും മറ്റു ഫംഗ്ഷനൊക്കെ ഉടുക്കാൻ പറ്റിയ അടിപൊളി പട്ടുസാരികളുണ്ട്. ഇതെല്ലാം നേർ പകുതി വിലയ്ക്കാണ്. കണ്ടില്ലേ, ഒരുപാട് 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 ഡിസൈൻസ് ഉണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ജെൻസിൻ്റെ ഷർട്ടുകൾ, ജെൻസിൻ്റെ വെറൈറ്റി വെറൈറ്റി ഷർട്ടുകളുണ്ട്. കണ്ടില്ലേ, വെറൈറ്റി ഡിസൈൻസിൽ വെറൈറ്റി ക്ലോത്തിലുള്ള ഒരുപാട് ഷർട്ടുകളുണ്ട്. കമ്പനി ഷർട്ടുകളാണ് ഇതൊക്കെ. എല്ലാം 50% ഡിസ്കൗണ്ടിലാണ്, പകുതി വിലയ്ക്ക്.
അതെ അതെ, 50%.
ഇതിലിട്ടിരിക്കുന്ന പ്രൈസിൻ്റെ നേർ പകുതി വിലയ്ക്കാണ് നമ്മുടെ കസ്റ്റമേഴ്സിലേക്ക് FJ silks Kilimanoor എത്തിക്കുന്നത്. കണ്ടില്ലേ, ഒരുപാട് ഒരുപാട് കളേഴ്സ് ഉണ്ട്, വെറൈറ്റി കളേഴ്സ് ഉണ്ട്, വെറൈറ്റി ഡിസൈൻസ് ഉണ്ട്. കണ്ടില്ലേ, വെറൈറ്റി ഡിസൈൻസ് ഉണ്ട്, വെറൈറ്റി കളറിൽ ഒരുപാട് ഒരുപാട് കമ്പനി ഷർട്ടുകളുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നത് 50% ഓഫറിലാണ്. നേർ പകുതി വിലയ്ക്ക്, ഇതിലിട്ടിരിക്കുന്ന പ്രൈസിൻ്റെ നേർ പകുതി വിലയ്ക്കാണ് ഷിഫോൺ സാരി.
അതെ അതെ, ഷിഫോൺ സാരി.
അപ്പോൾ ഇത് 50% ഓഫറിലാണല്ലേ?
അതെ അതെ.
അപ്പോൾ എല്ലാം 50% ഓഫർ. ഷിഫോണിൻ്റെ തന്നെ ഒരുപാട് ഒരുപാട് സാരികളുണ്ട്, ഒരുപാട് കളേഴ്സിൽ ഒരുപാട് ഡിസൈൻസിൽ വരുന്ന സാരികളുണ്ട്. ഒരുപാട് കളേഴ്സ് അല്ലേ?
ആ, ഒരുപാട് ഒരുപാട് കളറുകൾ.
ഒരുപാട് കളേഴ്സ് ഒരുപാട് ഡിസൈൻസിൽ വരുന്ന സാരികളുണ്ട്. അപ്പോൾ ഇതെല്ലാം 50% ഓഫറിലാണ്.
അതെ,
എല്ലാം പകുതി വിലയ്ക്ക്, നേർ പകുതി വിലയ്ക്കാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് FJ silks Kilimanoor. കുട്ടികളുടെയും ലേഡീസിൻ്റെ ഒരു സെക്ഷനാണത്. അപ്പോൾ ഇവിടെ തന്നെ ഇത് എല്ലാം 50% ഡിസ്കൗണ്ട് ആണ്. കണ്ടില്ലേ, കുട്ടികളുടെ ഫ്രോക്ക് കണ്ടില്ലേ, ഫ്രോക്കൊക്കെ അടിപൊളി വെറൈറ്റി ഡിസൈൻസ് ഉള്ള ഫ്രോക്കുകൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഒരുപാട് വെറൈറ്റി ഡിസൈൻസ് ഉള്ള വെറൈറ്റി കമ്പനികളുടെ തന്നെ വെറൈറ്റി കളറിലുള്ള ഒരുപാട് ഒരുപാട് അടിപൊളി ഫ്രോക്കുകൾ. അതേപോലെ തന്നെ ലേഡീസിൻ്റെ കണ്ടില്ലേ പലാസോ കണ്ടില്ലേ, വെറൈറ്റി ടൈപ്പ് പലാസോൾസും ഉണ്ട്. അതേപോലെ കിഡ്സിൻ്റെത്, അങ്ങനെ നിരവധിയായിട്ടുള്ള ക്വാളിറ്റി മെറ്റീരിയൽസ് നേർ പകുതി വിലയ്ക്ക് 50% ഡിസ്കൗണ്ടിലാണ് എല്ലാ കസ്റ്റമേഴ്സിലേക്കും എത്തിക്കാൻ പോകുന്നത്. അപ്പോൾ അതൊരു ലിമിറ്റഡ് ഓഫറാണ്, കാരണം ഈ സ്റ്റോക്ക് തീരുന്നവർ മാത്രമാണ്. അപ്പോൾ സംഭവം നമ്മൾ ഇത്രയും നേരം നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത് നമ്മുടെ FJ സിൽക്സിൻ്റെ 50% ഓഫറിനുള്ള സാധനങ്ങളാണ്. അപ്പോൾ നമുക്ക് ഇനി നമ്മൾ കാണാൻ പോകുന്നത് FJ സിൽക്സിൻ്റെ എന്തൊക്കെ സെക്ഷൻസ് ഉണ്ട് എന്നുള്ളത് നമുക്ക് വിശദമായിട്ടൊന്ന് കാണാം. നമ്മുടെ ലേഡീസിൻ്റെ സെക്ഷനാണ്. അപ്പോൾ ഇവിടെ എന്തോന്നൊക്കെ ഉണ്ടെന്നുള്ളത് നമുക്ക് ചോദിക്കാം. ഇത്
ലേഡീസിന്റെ ടോപ്പുകളാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഇപ്പോഴത്തെ പുതിയ മോഡൽ ടോപ്പുകളാണ് നമുക്കെല്ലാം വന്നിരിക്കുന്നത്.
ട്രെൻഡിങ് ആയിട്ടുള്ള പുതിയ മോഡൽ ടോപ്പുകളാണ്.
പുതിയ ട്രെൻഡിങ് മോഡലുകളാണ്.
ഇപ്പോൾ തൊട്ടപ്പുറത്തോട്ട് പോകുമ്പോൾ ഈ റാക്ക് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യുന്നത് ഈ ഷോർട്ട് ടോപ്സ് ആണ്.
ഇത് ഷോർട്ട് ടോപ്സ് ആണ്.
അപ്പോൾ ഇതിൻ്റെയൊക്കെ വില പറയുന്നത് വളരെ തുച്ഛമായിട്ടുള്ള വില മാത്രമല്ലേ ആവത്തുള്ളൂ.
ആ, നല്ല തീർച്ചയായിട്ടും നല്ല ഡിസ്കൗണ്ട് ഉണ്ട്, നല്ല വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്.
നല്ല ഡിസ്കൗണ്ടിലല്ലേ കൊടുക്കുന്നത്?
അടുത്ത സെക്ഷൻ വരുന്നത് ലെഗിൻസ് ആണ്. ഇത് ഫുള്ള് ലെഗിൻസിന്റെ ഒത്തിരി കളക്ഷൻ ഉണ്ട്.
ഓ, ലെഗിൻസിൻ്റെ ആണല്ലേ? ലെഗിൻസിന്റെ ഒരുപാട് കളക്ഷൻ ഉണ്ടല്ലോ. സിഗരറ്റ് പാൻസ് ഉണ്ട്.
സിഗരറ്റ് പാൻസ് അതും അതേപോലെ തന്നെയാണ്, എല്ലാ കളറിലും എല്ലാ സൈസിലും അവൈലബിൾ ആണ്.
സൈസിൽ സെക്ഷൻ വന്നിട്ട്
ഇതെന്ന് പറയുന്നത് ഇത് പലാസോയാണ്. ആ ആ ഉണ്ട്, അതെ.
ഇപ്പൊ വെറൈറ്റി വെറൈറ്റി പലാസോ ഒക്കെ കാണുമല്ലോ.
ഇത് നമ്മുടെ ചുരി ബോട്ടം ഉണ്ട്, അവൈലബിൾ ആണ്.
ഇത് പുതിയ മോഡലാണ്,
ആ, പുതിയ മോഡലാണ്, കോട്ടൺ ആണ്, സ്ട്രൈറ്റ് കട്ട് പാൻറ് എന്ന് പറയും. ഡബിൾ സൈഡ് പോക്കറ്റും കാര്യം.
സ്ട്രൈറ്റ് കട്ട് പാൻ്റ് ആണ് ലേഡീസിന്റെ.
ആ, അതെ അതെ. ആ, ഇത് ഫുള്ള് നമ്മളുടെ ഷോളാണ്, ഷോളിന്റെ സെക്ഷനാണ്.
ഷോളാണ്, ഷോളിന്റെ ഇത് ഫുള്ള് ഷോളിൻ്റെത് എല്ലാ കളറും ഉണ്ട്.
അതും അതുപോലെ തന്നെയാണ്, നമുക്ക് എല്ലാ കളറും. ആ, എല്ലാ, അതെ അതെ അതെ. സെറ്റ് മുണ്ട് സെക്ഷനാണ്. ഇതെല്ലാം സെറ്റ് മുണ്ടാണ്, ഇതെല്ലാം സെറ്റ് മുണ്ട്.
സെറ്റ് മുണ്ട് സെക്ഷൻ,
പിന്നെ ഇത് വരുന്നത് നമ്മുടെ സെറ്റ് സാരിയാണ്.
സെറ്റ് സാരി ഉണ്ടല്ലേ?
സെറ്റ് സാരിയുണ്ട്. അതെ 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 അതെ.
ജെൻസിന്റെ മുണ്ടിന്റെ സെക്ഷനാണ്.
വൈറ്റ് എല്ലാം തീർച്ചയായിട്ടും.
ഒരു വമ്പൻ കളക്ഷൻ തന്നെ ഉണ്ടല്ലോ.
ഇത് ലുങ്കിയുടെ സെക്ഷനാണ്.
ലുങ്കിയുടെ സെക്ഷൻ ഉണ്ട്.
ആ, അതും ഇതേപോലെ പ്രിന്റ് ഉണ്ട്, കള്ളിയുള്ളതുണ്ട്, മറ്റേ പ്ലെയിൻ ഉണ്ട്, എല്ലാ ടൈപ്പും ഉണ്ട്.
ഏത് ടൈപ്പ് വേണോ എല്ലാം.
ആ, ഇതെല്ലാം ഷോർട്ട് ടോപ്പുകളാണ്.
ഇതെല്ലാം ലേഡീസിന്റെ ഷോർട്ട് ടോപ്പുകളാണ് ഇവിടെ ഹാങ് ചെയ്തിരിക്കുന്ന എല്ലാം പുതിയ മോഡൽ വെറൈറ്റി ഷർട്ടുകളാണ്. അപ്പോൾ ഇതെല്ലാം FJ സിൽക്സിൽ അവൈലബിൾ ആണ്. ഒരു വമ്പൻ കളക്ഷൻ തന്നെ നമ്മുടെ FJ സിൽക്സിലുണ്ട്. ജെൻസിന്റെ ജീൻസിന്റെ സെക്ഷനാണ്, കണ്ടില്ലേ?
വെറൈറ്റി ജീൻസ് പാൻസിന്റെ സെക്ഷനാണ് കണ്ടില്ലേ. ജീൻസ്, കോട്ടൺ, പിന്നീട് കാർഗോ, അങ്ങനെ പല ടൈപ്പിലുള്ള പാൻസുകൾ അവൈലബിൾ ആണ്.
എല്ലാം
ട്രാക്ക് സ്യൂട്ടൊക്കെ ഒരുപാട് ഒരു മോഡൽസ് ഉണ്ട്. ജെൻസിന്റെ ഷോർട്സ് ഒരു കിഡിലൻ കളക്ഷൻ തന്നെയുണ്ട്. ഗേൾസിന്റെ സെക്ഷനാണ്.
ഗേൾസിന്റെ സെക്ഷനാണ്.
അപ്പോൾ ഇവിടെ മൊത്തം ഫ്രോക്കിന്റെ സെക്ഷനാണെന്ന് തോന്നുന്നു.
ആ, ഫുള്ള് ഫ്രോക്കാണ്. അത് നല്ല വെറൈറ്റി ഫ്രോക്കുകളാണ് ഞങ്ങൾക്കുള്ളത്.
വെറൈറ്റി ഫ്രോക്കുകളുണ്ടല്ലേ?
ആ, തീർച്ചയായിട്ടും ഒരുപാട് കളക്ഷൻസ് ആണ് ഞങ്ങൾക്കുള്ളത്.
ഓക്കെ. ഓ, അപ്പോൾ ബോയ്സിന്റെ തന്നെ നല്ല അടിപൊളി ഷർട്ടുകളുണ്ട്. എത്ര വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഉണ്ട് നമുക്ക് ഈ ഒരു സെക്ഷനിൽ?
നമുക്കിവിടെ 1 വയസ്സ് തൊട്ട് 14 വയസ്സ് വരെയുള്ള കുട്ടികളുണ്ട്.
ഒരു ഷർട്ടാണെങ്കിലും പാൻസ് ആണെങ്കിലും എല്ലാം നല്ല വമ്പിച്ച കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്.
ചെക്കിന്റെ ഡിസൈൻ. ആ,
ടീഷർട്ട് ഉണ്ട്. ലേഡീസിന്റെ സാരിയും ഗൗണിന്റെയും ഒരു അടിപൊളി സെക്ഷനിലോട്ട് വന്നിട്ടുണ്ട്.
അതെ,
അവിടെ ഒരുപാട് സാരിയുടെ കളക്ഷൻസ് ഉണ്ട്. ലേഡീസിന്റെ തന്നെ ജീൻസിന്റെ ഷോർട്ടുണ്ട്, അതേപോലെ ജീൻസിന്റെ പാൻസ് ഉണ്ട്, ബാഗി ടൈപ്പ് ഉണ്ട്.
മറ്റേ ബാഗിയുണ്ട്,
അങ്ങനെ വിവിധ ടൈപ്പിലുള്ള അടിപൊളി കളക്ഷൻസ്.
ഒത്തിരി കളക്ഷൻസ് ഉണ്ട്.
ഇത് ലേഡീസിന്റെ സെക്ഷനാണ് കേട്ടോ.
ആ, ലേഡീസിന്റെ ജീൻസിന് മാത്രം വേണ്ടിയിട്ടുള്ള
ലേഡീസിന്റെയാണ്, ജീൻസിന് വേണ്ടിയിട്ട് മാത്രം ഇട്ടിരിക്കുന്ന സെക്ഷനാണ്. ഇതല്ലേ, ഇതെല്ലാം പർദ്ദ സെക്ഷനാണ്. വെറൈറ്റി വെറൈറ്റി പർദ്ദകളാണ്. കണ്ടില്ലേ, വെറൈറ്റി ടൈപ്പിലുള്ള പർദ്ദകളൊക്കെ അവൈലബിൾ ആണ് ഇവിടെ.
നെറ്റിന്റെ സെക്ഷനാണ്. നെറ്റ് മെറ്റീരിയലാണ്.
നെറ്റ് മെറ്റീരിയലിന്റെ സെക്ഷനാണ്.
മെറ്റീരിയൽ, ആ അതെ.
ഇതെല്ലാം മെറ്റീരിയലാണ്.
ആ, ഇത് നെറ്റിന്റെ ആണ്.
ജെൻസിന്റെ ഫോൾഡിങ് ഷർട്ടിന്റെ സെക്ഷനും നമ്മുടെ ഇതിനോട് ചേർന്ന് ഈ നെറ്റിന്റെ കളക്ഷനോട് ചേർന്ന് തന്നെ ഉണ്ട്.
ഇത് നമ്മുടെ ബ്ലൗസ് പീസുകളാണ്.
ബ്ലൗസ് പീസിന്റെ സെക്ഷനാണ്. ലേഡീസിന്റെയും കിഡ്സിന്റെയും ഇന്നർ വെയേഴ്സ് എല്ലാം ഈ ഒരു സെക്ഷനിൽ വരുന്നുണ്ട്.
ആ, പിന്നെ വരുന്നത് നമ്മുടെ ന്യൂ ബോൺ ബേബീസിന്റെ ഡ്രസ്സുകൾ.
പിന്നീട് കളക്ഷൻ ഡ്രസ്സുകളുണ്ട്.
നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ടവല്, പാനൽ എല്ലാം ഉണ്ട്.
ടവല്, പാൻറ്റിൽ അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കണ്ടില്ലേ.
ഒത്തിരി ഐറ്റംസ് ഉണ്ട്.
അത് കഴിഞ്ഞ് തൊട്ടിപ്പുറത്തോട്ട് വരുമ്പോൾ നമുക്ക് ബെഡ്ഷീറ്റിൻ്റെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് നമുക്ക് ഈ ഒരു കണ്ടില്ലേ, ഈ റാക്ക് ഫുള്ളായിട്ട് ബെഡ്ഷീറ്റിൻ്റെ സെക്ഷനാണ്. അപ്പോൾ എന്തായാലും ഇനി ആരും താമസിക്കേണ്ട, എല്ലാവരും നേരെ നമ്മുടെ FJ സിൽക്സിലേക്ക് വിട്ടോ. കിടിലൻ ഓഫറാണ് ഇത്. സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രമാണ്. സ്പോട്ട് മറക്കണ്ട, ഒന്നുകൂടെ പറയാണ്, നമ്മുടെ കിളിമാനൂർ ജംഗ്ഷനിൽ നമ്മുടെ കിളിമാനൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ FJ silks.